വെറും 2 മീറ്റർ ക്ലോത്ത് കൊണ്ട് വി നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നല്ല അടിപൊളിയായിട്ട് വി നെക്കായിട്ട് ഒരു എ ലൈൻ കുർത്തീസ് അല്ലെങ്കിൽ ഫ്രില്ലായിട്ട് വരുന്ന ഒരു കുർത്തി എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. വളരെ ഈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര അറിയാത്തവർക്ക് പോലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് വെറും 2 മീറ്റർ ക്ലോത്ത്, അതാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. വെറും 2 മീറ്റർ ക്ലോത്തിൽ വി നെക്കായിട്ട് വരുന്ന, വി നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് കേട്ടോ, വി നെക്കായിട്ട് വരുന്ന ഒരു കുർത്തിയാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാനില്ല, വേഗം തന്നെ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. ഇതാ മെഷർമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ നോക്കി വെക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഷോൾഡർ ലെങ്ത് എടുത്തേക്കുന്നത് 7.5 ഇഞ്ചാണ്. അപ്പോൾ അതേ ലെങ്ത് തന്നെയാണ് ഞാൻ ആം ഹോളിൻ്റെ ഇറക്കമായിട്ട് ഞാൻ യൂസ് ആക്കുന്നത്, 7.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഷോൾഡർ എടുത്ത ആ ഒരു രീതിയിൽ തന്നെ വേണം ആം ഹോൾ എടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ നമ്മളെന്താ പറയുക, താഴത്തോട്ട് വരക്കുന്ന സമയത്ത് അതിൻ്റെ ലെങ്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതിരിക്കാനായിട്ട് താഴെ പോർഷനിലും കൂടി ഞാൻ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ആ ഒരു സ്ട്രൈറ്റ് ലൈൻ കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് ലെങ്ത് അറിയണം. അതായത് നമ്മൾ 2 ആം ഹോളിൻ്റെ ഇടയിലുള്ള ചുറ്റുമുള്ള ലെങ്ത്താണ് ടോട്ടൽ ചെസ്റ്റ് ലെങ്ത് കേട്ടോ. ആ ഒരു ലെങ്ത് മെഷർ ചെയ്തതിന് ശേഷം അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ ഇപ്പം ഞാൻ 40 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് എന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ 10ആയിട്ട് ഡിവൈഡ് ചെയ്യുക. വീണ്ടും അതിന് 1 ഇഞ്ച് എക്സ്ട്രാ സീവ് അലവൻസ് ഞാൻ കൂട്ടും. അപ്പം ഞാനിവിടെ 11 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ മാർക്ക് ചെയ്ത ചോക്ക് ഒരു പിങ്ക് കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കൂടി ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് ചോക്ക് മാറ്റിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രമായിട്ട് വീണ്ടും ഒരു മാർക്കിംഗ് കൊടുക്കുകയാണ്. നമ്മൾ ആ 7.5 ഇഞ്ച് ആം ഹോളിൻ്റെ ലെങ്ത്ത് താഴത്തോട്ടും അതുപോലെ തന്നെ ഷോൾഡർ ലെങ്ത്തും എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെസ്റ്റ് ലെങ്ത്ത് നമ്മൾ 10 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ആം ഹോളിൻ്റെ ഇറക്കത്തിൻ്റെ നേരെ പകുതി ഭാഗം നമ്മൾ അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കർവ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ 3.75 കിട്ടിയേക്കുന്നത്. ഞാനൊരു 4 ഇഞ്ചിൽ അവിടെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പോയിന്റിൽ ഇവിടെ ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ നമുക്ക് അവിടെ ഒരു കർവ് വരച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് ആം ഹോളിൻ്റെ ആ ഒരു കർവ് വരുന്നത്. ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതായത് നമ്മൾ 10 ഇഞ്ച് ചെസ്റ്റ് ലെങ്ത് എടുത്തല്ലോ, അത്രയും ഭാഗം മാത്രമേ നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ കർവ് വരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ 11 ഇഞ്ച് നമ്മൾ ടോട്ടൽ ചെസ്റ്റ് ലെങ്ത് എടുത്ത അത്രയും ഭാഗം നമ്മൾ കർവായിട്ട് വരച്ച് കൊടുക്കരുത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പോയിന്റിൽ 1 ഇഞ്ച് എടുത്തിട്ട് ഞാൻ ആ ഒരു കർവ് വരച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ആം ഹോൾ വരയ്ക്കുക, അല്ലാതെ ടോട്ടൽ നമ്മൾ ചെസ്റ്റ് ലെങ്ത് എടുത്ത് അതിൻ്റെ അത്രയും എന്താ പറയുക കർവ് വരച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പ് കിട്ടണം. അതിനായിട്ട് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും മുകളിലുള്ള ആ ഒരു ക്ലോത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ 14 ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇറക്കത്തിൽ നമ്മൾ ചെസ്റ്റ് ലെങ്ത്തിനേക്കാളും 1 ഇഞ്ച് കുറഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു ബോഡിയുടെ ഷേപ്പ് കിട്ടുക. അപ്പം ഞാനിവിടെ 9 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് ചേർത്ത് 10 ഇഞ്ചാണ് ഞാൻ ഷേപ്പിൻ്റെ ആ ഒരു ലെങ്ത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ അവിടെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ആ ഒരു വര ഞാൻ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ എൻഡിലായിട്ട് വരുന്ന ആ ഒരു ഭാഗത്തിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തരാം.
14 ഇഞ്ചാണ് കേട്ടോ വീതി വന്നേക്കുന്നത് അവിടെ. മാത്രമല്ല ഈ ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ള ക്ലോത്തിൻ്റെ ടോട്ടൽ നീളം വന്നിട്ടുള്ളത് 38 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 38 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു 5 ഇഞ്ചോളം എക്സ്ട്രാ ക്ലോത്ത് എടുത്തിട്ട് ഈ ഒരു ക്ലോത്തിൻ്റെ താഴത്തോട്ട് ഫ്രില്ലിട്ട് ജോയിൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ മുകളിലുള്ള ആ ഒരു 14 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ 10 ഇഞ്ച് ഷേപ്പ് തയ്ച്ച വരച്ച ആ ഒരു ഭാഗത്ത് നിന്ന് താഴത്തോട്ട് ആ ഒരു 14 ഇഞ്ച് എൻഡിൽ വരുമ്പോൾ നമുക്ക് വീതി 14 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ കറക്റ്റായിട്ടൊന്ന് കർവോട് കൂടി വരച്ചങ്ങോട്ട് കൊണ്ടുവരാം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ 38 ഇഞ്ചാണ് ഞാൻ നീളം മാർക്ക് ചെയ്തേക്കുന്നത്. ഈ ഒരു ക്ലോത്തിൽ ചെറിയൊരു ഏറ്റക്കുറച്ചിൽ വരുന്നുണ്ട്, ഒരു വേരിയേഷൻ വരുന്നുണ്ട്. ആ ഒരു പറയുക കട്ടിങ്ങിൽ ചെറിയൊരു ക്രോസ് കട്ടിങ് ആയതുകൊണ്ട് ഞാനിവിടെ 39 ഇഞ്ച് ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാനവിടെ 38 ഇഞ്ച് കൊടുക്കുന്നുള്ളൂ. കാരണം അവിടെ നമുക്ക് ആ ഒരു ക്ലോത്തിന് രണ്ട് സൈഡുമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ് ഉണ്ട്, ലെങ്ത്തിന് അഡ്ജസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടാനായിട്ട് ഞാനിവിടെ 38 ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ഇതാ താഴത്തോട്ടുള്ള ഭാഗം നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എൻഡിലായിട്ട് ചെറിയ രീതിയിലൊരു കർവ് ഞാൻ വരക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഫ്രില്ലിട്ടിട്ടാണ് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ചെറിയ രീതിയിലൊരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം എൻഡിലായിട്ട് ഞാനൊന്ന് കയറ്റി മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഷേപ്പ് വരച്ചേക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഞാൻ വീണ്ടും വീണ്ടും വരഞ്ഞതിൻ്റെ മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഷേപ്പ് നമ്മൾ വരച്ചു. വളരെ ഈസി ആയിട്ട് നമുക്കൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് നെക്കിൻ്റെ ആ ഒരു പോർഷനാണ്. ഫസ്റ്റ് തന്നെ നെക്കിൻ്റെ വീതി ഞാൻ വന്നിട്ട് 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. കഴുത്തിൻ്റെ വീതി വന്നിട്ട് 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്ക് ഇറക്കം വന്നിട്ട് 9 ഇഞ്ചാണ്. ഇത് ഞാൻ വി നെക്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു ക്ലോത്ത് വെച്ചിട്ട് തയ്ക്കുന്ന ഒരു നെക്കാണ് കേട്ടോ. 0.5 ആയിട്ട്, അതായത് അര ഇഞ്ച് മാത്രം വീതി എൻഡിലായിട്ട് ഈ ഒരു 9 ഇഞ്ച് ഇറക്കം വരുന്ന ആ ഒരു ഭാഗത്ത് അര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ട് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മുകൾ ഭാഗത്ത് നിന്നും താഴത്തോട്ട് ആ 9 ഇഞ്ച് വരെ നമ്മൾ ഇറക്കം വരുന്നത് 9 ഇഞ്ചാണ് കേട്ടോ. ആ ഒരു ഭാഗം വരെ നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പിൽ ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവുക. അത്ര മാത്രമേ വേണ്ടൂ. ഈ ഒരു വീനെക്ക് നല്ല ഹൈലൈറ്റ് ആയിട്ട് കിട്ടാനായിട്ട് ഈ ഒരു മെഷർമെൻറ്റ്സ് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതിയാവും. ഇനിയിപ്പോൾ ബാക്ക് നെക്കിൽ ഞാനൊരു അര ഇഞ്ച് മാത്രം ഇറക്കിയിട്ടൊന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്, അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വെറും ഓപ്ഷൻ മാത്രമാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് പോകാം. അതായത് ഈ ഒരു അര ഇഞ്ച് വെട്ടിയാലും വെട്ടിയിട്ടില്ലെങ്കിലും നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് പിറകിലെ കഴുത്തൊന്ന് കുഴിഞ്ഞങ്ങ് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് അര ഇഞ്ചോളം ഇറക്കിയിട്ട് വെട്ടി കൊടുക്കുന്നത്. അപ്പോൾ വെട്ടുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും രണ്ട് ക്ലോത്തും വേറെ വേറെ വെച്ചിട്ട് വേണം വെട്ടി കൊടുക്കാനായിട്ട്. അതായത് ഫ്രണ്ട് ക്ലോത്തും ബാക്ക് ക്ലോത്തും വേറെ വേറെ വെച്ചിട്ട് വേണം വെട്ടി കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലോട്ട് മെഷർ ചെയ്ത് ആ ഒരു 9 ഇഞ്ച് തന്നെ രണ്ട് ക്ലോത്തിലും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു നമ്മൾ എനിക്ക് പല തവണകളിലായിട്ട് പറ്റാറുള്ളതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇതേ രീതിയിൽ നിങ്ങൾ ഡ്രസ്സ് കട്ട് ചെയ്യുക. വീട്ടിലൊരു സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി എന്തായാലും ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ 2 മീറ്ററൊക്കെ ക്ലോത്ത് വാങ്ങിയിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഈ ഒരു ക്ലോത്ത് വാങ്ങിയിട്ടുള്ളത് നമ്മൾ എന്താണ് ഫാഷൻ പരാഗെന്നാണ്, പയ്യന്നൂരുള്ള ഫാഷൻ പരാഗെന്നാണ്. നമുക്ക് വളരെ ചെറിയ ചിലവിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ നമുക്ക് എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് വെയർ ചെയ്യാൻ വേണ്ടി പറ്റണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? നമ്മളിതുപോലെ നല്ല നല്ല ക്ലോത്തൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക, നല്ല റേറ്റൊക്കെ നോക്കിയെടുക്കുക. നമ്മുടെ ഇഷ്ടത്തിന് നമുക്കതിനെ കസ്റ്റമൈസ് ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ ആ ഒരു ഡ്രസ്സ് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതിലുപരി നമ്മൾ തന്നെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തതായതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗി കൂടുതലായിരിക്കും അല്ലേ? അറിയില്ല അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഇത് നമുക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവർ ജസ്റ്റ് ഒരു പാഴ തുണിയിൽ പോലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സക്സസ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നല്ല ക്ലോത്തൊക്കെ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ആം ഹോളും അതുപോലെ തന്നെ ഷേപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ക്ലോത്തിനെ ഞാൻ രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. രണ്ടും ജോയിൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗം സെപ്പറേറ്റ് ചെയ്തെടുക്കാനുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് നെക്കും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പല തവണകളിലായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ക്ലോത്തിനെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സ്പീഡായിട്ട് ഞാനൊന്ന് വീഡിയോസ് അങ്ങ് ഓടിച്ച് പോവുകയാണ്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് വിഷ്വൽസിൽ കാണാൻ വേണ്ടി പറ്റും. ഈ രണ്ട് ക്ലോത്തിനെ നമ്മൾ വേറെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ക്ലോത്ത് ഇത് ഇതുപോലെ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിറകിലേക്ക് വരുന്ന ക്ലോത്ത്, അതായത് ബാക്ക് പോർഷനിൽ ഞാൻ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 3.5 ഇഞ്ച് വീതി വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം, ഞാൻ നേരത്തെ പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതാ ഈ ഒരു ഫ്രണ്ടിലെ പോർഷൻ നല്ല രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രം കേട്ടോ, ഫ്രണ്ട് പോർഷൻ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ കിട്ടുന്നത്. നല്ല ഭംഗിയിൽ നമുക്കിതിൻ്റെ കൂടെ ഒരു വൈറ്റ് ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈവൻ വയലറ്റ് ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കാം. ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് വേഗം തന്നെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി പോകാം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ജോയിൻ്റ് ഇല്ലാത്ത പീസ് കിട്ടുന്നുണ്ട്. സൈഡിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് ടോപ്പിന് വെട്ടിക്കഴിഞ്ഞാൽ സൈഡിൽ നമുക്ക് എന്തായാലും പീസ് ബാക്കിയാണ്. അപ്പോൾ ആ ഒരു പീസിൽ ജോയിൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ 9 ഇഞ്ചാണ്, 7 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് 9 ഇഞ്ച് വീതിയിൽ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 3 ഇഞ്ചാണ് ഈ ഒരു സ്ലീവിൻ്റെ ഇറക്കം ഞാൻ കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ ആ ഒരു ഇറക്കം കേട്ടോ, പോയിൻ്റ് വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഇറക്കം കൊടുക്കേണ്ടത് ഒരു 3 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത് ക്ലോത്തിൻ്റെ എൻഡ് ഭാഗത്തായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഞാൻ 3 ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്, ആ ഒരു ഫോൾഡിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഈ ഒരു 3 ഇഞ്ചിലോട്ട് കറക്റ്റ് ഷേപ്പായിട്ട് നമ്മളൊന്ന് വരഞ്ഞങ്ങ് കൊടുക്കുക. അപ്പോൾ ഫോൾഡ് വരുന്ന ഭാഗത്ത് വേണം നമ്മൾ സ്റ്റാർട്ടിങ് വെക്കാനായിട്ട്, ഈ ഒരു വരയുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളിതാ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് വരഞ്ഞ് നല്ല ഷേപ്പ് അങ്ങ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ആം ഹോളൊക്കെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ സ്ലീവിൻ്റെ ആ ഒരു പോർഷനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് ചുളുങ്ങിയിരിക്കുക അല്ലെങ്കിൽ വലിഞ്ഞു പോകാന്നുള്ള ആ ഒരു ടെൻഷൻ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വേണം ആം ഹോൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. ഈ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 16 ഇഞ്ചാണ്. വീതി ഞാനൊരു ഏകദേശം 8 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. നമുക്ക് എൻഡിലായിട്ട് ചെറിയ രീതിയിലൊരു ഫ്രില്ലൊക്കെ കൊടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ ഒരു 16 ഇഞ്ച് നീളത്തിൽ അതുപോലെ തന്നെ 8 ഇഞ്ച് വീതിയിലുമാണ് ഈ ഒരു സ്ലീവിൻ്റെ വീതി എടുക്കുന്നത് കേട്ടോ, മെഷർമെൻറ്റ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു കർവ് കറക്റ്റ് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നും ആ ഒരു പോയിന്റിൽ നിന്നും നമ്മൾ ഈ ഒരു 8 ഇഞ്ചിലോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ്സ് കറക്റ്റ് കട്ടിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സിന് ഒരു പ്രത്യേക ഫിനിഷിംഗ് ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കട്ടിങ്ങും അതുപോലെ തന്നെ മാർക്കും ഒക്കെ ഫോളോ ചെയ്ത് അങ്ങോട്ട് പോവുക. നല്ല ഭംഗിയിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിട്ട് ഇതിൽ പറയുന്ന ഓരോ സ്റ്റെപ്പും നിങ്ങൾ അത്രയും കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ വീഡിയോസിൽ കമൻസും ഷെയറും ഒക്കെ വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ വായിക്കാനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. അതായത് ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട്, എന്താണ് ഞാൻ ഇതുപോലെ ട്രൈ ചെയ്തു, അല്ലെങ്കിൽ ഒരുപാട് അന്വേഷിച്ച് നടന്ന കാര്യമാണ്, ഇപ്പോഴെനിക്ക് ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും ലെങ്ത് ആയിട്ട് തന്നെ ഓരോ വീഡിയോസ് വരുന്നതും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു വീഡിയോസിന് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ മറക്കാതെ ഓരോ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ വരുന്ന പീസാണ് ഇതാ ഈ ഒരു നിവർത്തി വെച്ചേക്കുന്ന ഈ ഒരു പീസ്. ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തതാണ് കേട്ടോ. എൻഡിലായിട്ട് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ടുള്ള മെഷർമെൻറ്റ്സ് നോക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 5 ഇഞ്ച് നീളത്തിൽ, വെറും 5 ഇഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും ഭാഗം മാത്രം ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കട്ടേക്കുന്നുണ്ട്. നമുക്ക് ഇതിൽ എത്രത്തോളം ക്ലോത്ത് കിട്ടുന്നോ അത്രയും ഫ്രില്ല് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് ഫ്രില്ലിട്ട് കൊടുത്താൽ മതി. ഇടവിട്ട് ഇടവിട്ട് ഫ്രില്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സിന് പ്രത്യേക ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസിൽ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറയാം, എവിടെയാണ് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഫ്രില്ലിടാനായിട്ട് അതുപോലെ തന്നെ സ്ലീവ് അതുപോലെ തന്നെ ടോപ്പിൻ്റെ പോർഷനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത സ്റ്റിച്ചിങ് വീഡിയോസിൽ കാണാം കേട്ടോ.